ഹായ്, എല്ലാവർക്കും ഉഷസ് ഹോം ഗാർഡനിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് കരുതുന്നു. ഇന്ന് നല്ല മഴയാണ്, ഇപ്പോഴും മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് മഴ ഇല്ല, ഇപ്പോൾ ഒന്ന് കുറഞ്ഞിട്ടുണ്ട്. എന്നാലും രാവിലെ തൊട്ട് നല്ല മഴയായിരുന്നു. ഇപ്പം എല്ലായിടത്തും നല്ല മഴയൊക്കെ അല്ലേ? മഴയത്ത് പിടിപ്പിച്ചെടുക്കാൻ പറ്റിയ നല്ല നല്ല ചെടികളാണ് ഇന്ന് ഞാൻ കാണിക്കുന്നത്. ഇത് നമുക്കിപ്പോൾ ഇതാ ഗന്ധരാജനാണ് കേട്ടോ. ഇന്ന് ഇത് കണ്ടോ, ഹൈബ്രിഡ് നിറയെ പൂവിടും, ചെറുപ്പത്തിലേ തന്നെ പൂവിടുന്ന ഒരു ഗന്ധരാജനാണ്. വൈറ്റ് കളർ ഫ്ലവറാണ്, നല്ല വാസനയായിരിക്കും ഇതിന്. ഇതാണ് പ്ലാന്റിന്റെ സൈസ് കേട്ടോ. ഇതിന്റെ പ്രൈസ് വെറും 60 രൂപ മാത്രമേ ഉള്ളൂ. നമ്മളിത് ഒരുപാട് സെയിൽ ചെയ്തിട്ടുള്ള പ്ലാന്റ് ആണ് ഇതുപോലത്തെ. ഇതിപ്പോ നമ്മൾ മൺസൂൺ പ്രമാണിച്ച് നല്ല സ്പെഷ്യൽ റേറ്റിലാണ് നമ്മൾ പ്ലാന്റ്സ് എല്ലാം സെയിൽ ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾ വീഡിയോ കണ്ടു നോക്കൂ, ഇത്രയും റേറ്റ് കുറച്ച് ആർക്കും തരാൻ പറ്റില്ല. ഇത് നമ്മൾ വെറും 60 രൂപ മാത്രമേ ഉള്ളൂ നമ്മളുടെ ഈ ഗന്ധരാജന്റെ പ്രൈസ് വരുന്നത്. നമ്മൾ DTDC courier service വഴിയാണ് പ്ലാന്റ്സ് എല്ലാം അയക്കുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് ഞാൻ അയച്ചു തരുന്നത്. അതുപോലെ നമ്മൾ കുറച്ച് മണ്ണും കൂടെ വെച്ചിട്ടാണ് നിങ്ങൾക്ക് പ്ലാന്റ്സ് അയച്ചു തരുന്നത് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ട് ഇതാ ഒരു നല്ല അരേലിയാണ് കേട്ടോ. നമ്മളിതാ ഇത് പിടിപ്പിച്ചെടുത്തിട്ടുള്ള അരേലിയാണ്, നമ്മളുടെ ഗാർഡനിൽ തന്നെ പിടിപ്പിച്ചിട്ട് എടുത്തിട്ടുള്ള അരേലിയാണ്. ഇതുപോലത്തെ പ്ലാന്റ്സ് ആയിരിക്കും നിങ്ങൾക്ക് ഞാൻ അയച്ചു തരുന്നത്. ഇത് കണ്ടോ, ഇതൊരു ലീഫ് പ്ലാന്റ് ആണ് കണ്ടോ, നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ലീഫ് പ്ലാന്റ് ആണ്. നല്ല ഭംഗിയായിരിക്കും ഇതിന്റെ ലീഫ് കാണാനായിട്ട്. ഇത് കണ്ടോ, ഒരു വെറിഗേറ്റഡ് ആയിട്ടുള്ള കളറാണ്. ഇതിന്റെ പ്രൈസ് വന്നിട്ട് വെറും 50 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതൊക്കെ സ്പെഷ്യൽ ഓഫറിൽ പെട്ടതാണ്. മൺസൂൺ പ്രമാണിച്ച് നല്ല മഴയൊക്കെ ആയിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഇതുപോലത്തെ ചെടികളൊക്കെ ധാരാളം പിടിപ്പിച്ചെടുക്കാൻ പറ്റും. വളരെ വിലക്കുറവിലാണ് പ്ലാന്റ്സ് സെയിൽ ചെയ്യുന്നത്. അതുപോലെ DTDC വഴി പ്ലാന്റ്സ് അയക്കുമ്പോൾ പ്ലാന്റ്സിന്റെ സൈസും വെയിറ്റും ഒക്കെ അനുസരിച്ചിട്ടായിരിക്കും അതിന്റെ റേറ്റ് വരുന്നത്, കൊറിയർ ചാർജ്. നെക്സ്റ്റ് വന്നിട്ട് ഒരു ബട്ടർഫ്ലൈ പ്ലാന്റ് ആണ്. ഇത് കണ്ടോ, ഇതുപോലെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ബട്ടർഫ്ലൈ പ്ലാന്റ് ആണ്. അതായത് ഇങ്ങനെ നമുക്കിങ്ങനെ ഇതിന്റെ സ്റ്റെം ഇങ്ങനെ ഒടിച്ചു കുത്തുകയാണെങ്കിൽ ഇതാ ഇതുപോലെ ഞാനിപ്പോ കാണിച്ചു തരാം. ഇതാ ഇതുപോലെ ഇതിന്റെ സ്റ്റെം ഒടിച്ചു കുത്തി വേറെ പോട്ടിലേക്ക് നട്ടു കൊടുക്കുകയാണെങ്കിൽ ഇതിൽ നിന്ന് ഒരു തൈ ഉണ്ടാവുന്നതായിരിക്കും കേട്ടോ. ഇത് ബട്ടർഫ്ലൈ പ്ലാന്റ് ആണ്. ഇത്രയും ഇതാ ഇതുപോലെ ഒടിച്ചു കുത്തിയാൽ മതിയാവും നമുക്ക്. ഇത്രയും ഹെൽത്തി ആയിട്ടുള്ള ഈ ബട്ടർഫ്ലൈ പ്ലാന്റിന്റെ റേറ്റ് വന്നിട്ട് 30 രൂപ മാത്രമാണുള്ളത് കേട്ടോ. ഞാൻ പറഞ്ഞു ഇത്തവണത്തെ വീഡിയോയിലെല്ലാം വളരെ സ്പെഷ്യൽ ഓഫറാണ്. പ്ലാന്റ്സ് ഒക്കെ വാങ്ങി പിടിപ്പിക്കാൻ പറ്റുന്നവർക്ക് പിടിപ്പിക്കാൻ പറ്റിയ ഒരു കാലാവസ്ഥയാണ് ഇപ്പോൾ. അതുപോലെ പ്ലാന്റ്സ് ഓർഡർ ചെയ്യുമ്പോൾ പിൻകോഡ് സഹിതമുള്ള നിങ്ങളുടെ ഫുൾ അഡ്രസ്സ് അയച്ചു തരിക. അപ്പൊ നമുക്ക് കൊറിയർ ചാർജും കൂടെ ഉടനടി പറയാൻ പറ്റും. ഇതൊരു ഡ്രസ്സിനയുടെ കോംബോ ഓഫറാണ്. ഇതാ ഇതുപോലെ 4 ചെടികളാണ് അതിൽ വരുന്നത്. ഇത് നോക്കൂ, നമുക്ക് വീടൊക്കെ വെക്കുമ്പോൾ, പുതിയ വീടൊക്കെ വെക്കുമ്പോൾ അവർക്ക് ബോർഡർ സെറ്റ് ചെയ്യാനൊക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയ ചെടിയാണ്. ഇതാ ഇത് കണ്ടോ, ഇതിന്റെ ലീഫ് വ്യത്യാസമുണ്ട് കണ്ടോ, നാലും നാല് തരമാണ്. ഇതുപോലത്തെ ഈ 4 പ്ലാന്റിനും കൂടെ വെറും 150 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ, ഈ 4 പ്ലാന്റും കൂടെ. അപ്പോൾ പ്ലാന്റ്സ് ആവശ്യമുള്ളവർ പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ. എന്താണെന്ന് വെച്ചാൽ ഇതൊക്കെ പരിമിതമായ സ്റ്റോക്കുകളാണുള്ളത്. ഒരുപാട് സ്റ്റോക്ക് നമ്മൾ എടുത്തിട്ടില്ല, ഇതെല്ലാം നമ്മളുടെ ഓൺ പ്രൊഡക്ഷനാണ്. നെക്സ്റ്റ് നോക്കുക, ഇത്രയും ഹെൽത്തി ആയിട്ടുള്ള ഈ ജെട്രോഫ, ഇത് കണ്ടോ, ഇതിന്റെ പൂവ് നോക്കുക, ഇത് കണ്ടോ, നല്ല ഭംഗിയുള്ള പൂവാണ്. ഇത്രയും ഹെൽത്തി ആയിട്ടുള്ള ഈ ജെട്രോഫയുടെ സ്പെഷ്യൽ ഓഫറാണ്. ഇത് 40 റുപ്പീസ് മാത്രമേ ഉള്ളൂ കേട്ടോ ഈ പ്ലാന്റിന്. നോക്കൂ, ഇതാ നിറയെ പൂവിടുന്ന ഒരു ചെടിയാണ്. ഇതിന്റെ പ്ലാന്റിന്റെ സൈസ് കണ്ടോ, ഇത്രയും വലിപ്പത്തിൽ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഇത് ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്, ഇതെല്ലാം ഒരു സ്പെഷ്യൽ ഓഫറിലാണ്, മൺസൂൺ ഓഫർ. അപ്പൊ നിങ്ങൾക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് കണ്ടോ, ദാ ഒരു വയലറ്റ് മുല്ലയാണ്. ഇത് കണ്ടോ, വയലറ്റ് പൂവുള്ള വയലറ്റ് മുല്ലയാണ്. ഇതാ ഇത് പറിച്ച് ഇതുപോലെയാണ് അതിന്റെ ഫ്ലവർ വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് ഈ വയലറ്റ് മുല്ലയുടെ. ഇതാ ഇതുപോലെ നിറയെ പൂവിടും കേട്ടോ ഇതില്. ആ പൂവ് പോയിട്ടിരിക്കാം. ഇതുപോലെ നിറയെ പൂവിടുന്ന ഒരു വയലറ്റ് മുല്ലയാണ്. ഇതിന്റെ പ്രൈസും വെറും 40 രൂപ മാത്രമേ ഉള്ളൂ. അതുപോലെ പ്ലാന്റ്സുകൾ ഓർഡർ ചെയ്യേണ്ടവർ സ്ക്രീനിൽ കാണിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമ്മളുടെ ഗൂഗിൾ പേ നമ്പറും സെയിം നമ്പർ തന്നെയാണ്. ഡിഫറെന്റ് കളറ് 5 ഡയാന്തസിന്റെ പ്രൈസ് വെറും 125 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. 5 ഡിഫറെന്റ് കളർ ഉണ്ടായിരിക്കും അതില്. ഇതാ വിങ്കകൾ കണ്ടോ, പീച്ച്, വൈറ്റ്, ഇതാ ഈ കളറ് റോസും വൈറ്റും കൂടെ ഉള്ളത്, ഡാർക്ക് കളറ്, ഇതാ ഡാർക്ക് മജന്ത പോലത്തെ വയലറ്റ് ഉണ്ട്. അങ്ങനെ ഡിഫറെന്റ് ആയിട്ടുള്ള 5 വിങ്കയുടെ കോംബോയ്ക്ക് വരുന്നത്, ഡിഫറെന്റ് ആയിട്ടുള്ള 5 വിങ്കയുടെ കോംബോയ്ക്ക് വരുന്നത് 150 റുപ്പീസ് മാത്രമേ ഉള്ളൂ, 150 രൂപ മാത്രം. 5 ഡിഫറെന്റ് കളറായിരിക്കും അതിലുണ്ടാവുക. നെക്സ്റ്റ് ഒരു കോംബോ ആണ്, ലീഫ് പ്ലാന്റിന്റെ ഒരു കോംബോ ആണ് കേട്ടോ. ഇതിന് വെറും 225 രൂപയാണ് 5 ഡിഫറെന്റ് കളറിലുള്ള ഇതാ ഈ ലീഫ് പ്ലാന്റിന് വരുന്നത്. ഇത് കണ്ടോ, ഇതൊരു മെറൂൺ ആണ്, ഇത് ഡാർക്ക് മെറൂൺ ആണ്, ഇത് ലൈറ്റ് മെറൂൺ, ഇത് വളരെയധികം ഡാർക്ക് കളറാണ്, മെറൂൺ ആണ്. ഇത് വന്നിട്ട് ഡബിൾ ഷെയ്ഡ് വരുന്നുണ്ട്. ഇതാണ് ഇതിന്റെ കളറ്, വൈൻ കളറും റോസും കൂടെ വരുന്നുണ്ട്, ഡബിൾ ഷെയ്ഡ്. ഇത് വന്നിട്ട് ഇതാ ബ്ലാക്ക് ബാക്ക് സൈഡിൽ മെറൂണും മുകളിൽ ഗ്രീൻ ആയിട്ടുള്ള ഒരു ലീഫ് പ്ലാന്റ് ആണിത്. ഇതാ ബ്ലാക്ക് മെറൂൺ ആണ് ബാക്ക് സൈഡ്, ഇവിടെ ഗ്രീൻ കളറായിട്ടുള്ള ലീഫ് പ്ലാന്റ് ആണ്.
അപ്പൊ ഇത്രയും 5 ഡിഫറെന്റ് കളറിലുള്ള ലീഫ് പ്ലാന്റിന്റെ പ്രൈസ് 225 രൂപ മാത്രമാണ് കേട്ടോ. ഇതൊരു കോംബോ ആണ്. കോംബോയിലായിരിക്കും ഈ പ്ലാന്റ്സ് അയച്ചു തരുന്നത്. നെക്സ്റ്റ് ഒരു കാനവാഴയാണ് കേട്ടോ. ഈ കാനവാഴ ഞങ്ങൾ ബാലിയിൽ പോയപ്പോൾ ഞാൻ ആ വീഡിയോയിൽ കാണിച്ചിരുന്നു ഇതെങ്ങനെ ബോർഡർ പോലെ സെറ്റ് ചെയ്യാൻ പറ്റുന്നുള്ളത്. നല്ല ഭംഗിയായിരിക്കും ഇതിൽ നിറയെ പൂവിട്ട. ഇതിപ്പോൾ ഒരു ചെടി വയ്ക്കുകയാണെങ്കിൽ അതിൻ്റെ ഷൂട്ടിൽ നിന്ന് നിറയെ അടുത്തടുത്ത തൈകൾ ഇത് കണ്ടോ. അപ്പൊ ഇതിൽ തന്നെ കണ്ടമാനം ഇത് തൈ പുതിയ പുതിയ തൈകൾ വരുന്നതായിരിക്കും കേട്ടോ. ഇതുപോലെ പെട്ടെന്ന് ഇതിങ്ങനെ സ്പ്രെഡ് ആവും. ബോർഡർ സെറ്റ് ചെയ്യാനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് ഇത് വാങ്ങി ബോർഡർ സെറ്റ് ചെയ്യാവുന്നതാണ്. ഇതാ കണ്ടോ, ഒരു പ്ലാന്റ് നട്ടതേ ഉള്ളൂ, അപ്പോഴത്തേക്ക് അതിൽ തന്നെ ഇതാ മൂന്നെണ്ണമൊക്കെ വന്നിട്ടുണ്ട്. ഇതുപോലെ സ്പീഡിൽ സ്പീഡിൽ അടുത്തടുത്ത തൈകൾ ഉണ്ടാവുന്നതായിരിക്കും. ഇതിന്റെ പ്രൈസ് വന്നിട്ട് ഇത് റെഡും ഇത് യെല്ലോയും ആണ്. ഇതിന്റെ പ്രൈസ് വന്നിട്ട് 75 രൂപ മാത്രമാണുള്ളത്. രണ്ട് കളറാണ് നിങ്ങൾക്ക് കിട്ടുക. ഒരു പീസിനാണ് കേട്ടോ 75 രൂപ. റെഡിന് 75ഉം യെല്ലോയ്ക്കും 75 തന്നെയാണ്. നെക്സ്റ്റ് നമ്മളുടെ പ്ലാന്റ് വന്നിട്ട് റോസിഡയാണ്. റോസിഡ യെല്ലോയും റോസിഡ റെഡും ആണ് വരുന്നത്. ഇത് ചാമ്പപ്പൂ പോലത്തെ പൂവാണ് ഇതിലുണ്ടാവുക. നല്ല ഭംഗിയുള്ള പൂവായിരിക്കും. ഇതാണ് ഇതിന്റെ ലീഫ് തന്നെ വ്യത്യാസം കണ്ടോ. ഇത് യെല്ലോയുടെ ലീഫ് ഇങ്ങനെയായിരിക്കും, റെഡിന്റെ ലീഫ് ഇതാ ഇതുപോലെയായിരിക്കും. ഇത്രയും ഹെൽത്തി ആയിട്ടുള്ള ഈ റോസിഡയുടെ പ്രൈസ് വന്നിട്ട് വെറും 60 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതാ ഒരു വെറിഗേറ്റഡ് ഫൈക്കസ് ആണ്. നല്ല ഭംഗിയുള്ള ലീഫാണ്. ഇത് ഫ്ലവറിങ് പ്ലാന്റ് അല്ല, ലീഫ് പ്ലാന്റ് ആണ്. ഇതിന്റെ ലീഫിന്റെ തന്നെ ഭംഗിയാണ് അതിൻ്റെ. ഇത് കണ്ടോ. അതുപോലെ ഇതൊരു കോംബോ ആണ് കേട്ടോ. ഈ രണ്ട് തരം ചെടിയും കൂടി ഒരു കോംബോയാണ്. ഇത് ട്രയാങ്കിൾ ഫൈക്കസ് എന്ന് പറയും. ഇതും നല്ല ഭംഗിയായിട്ട് വരും ഇത് വലുതായി വരുമ്പോൾ. ഇതും പൂവിടുന്ന ചെടിയല്ല, ലീഫ് പ്ലാന്റ് ആണ്. ഇത് കണ്ടോ ലീഫ്, അതിന്റെ ഭംഗി. അപ്പൊ ഈ ട്രയാങ്കിൾ ഫൈക്കസും വെറിഗേറ്റഡ് ഫൈക്കസും ഒരുപാട് പേര് ചോദിച്ചിരുന്നു. ഇത് വളരെ നല്ലൊരു പ്രൈസിലാണ് നിങ്ങൾക്ക് തരുന്നത്. വെറും 150 രൂപയുള്ളൂ ഇത്രയും നല്ല ഹെൽത്തി ആയിട്ടുള്ള ഈ ഫൈക്കസിന്റെ റേറ്റ്. ഇത് വെറിഗേറ്റഡും ഇത് ട്രയാങ്കിളും ആണ്. നെക്സ്റ്റ് പ്ലാന്റ് സൺഡേ മൺഡേ ആണ്. ഇത് ഒരുപാട് എൻക്വയറി ഉണ്ടായിരുന്നതാണ്, നാടൻ സൺഡേ മൺഡേ നിങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആണോ എന്ന്. ഇപ്പോഴാണ് നമ്മളുടെ കയ്യിൽ നാടൻ സൺഡേ മൺഡേ അവൈലബിൾ ആയിട്ടുള്ളത്. ഈ പ്ലാന്റ് ആദ്യം ഉണ്ടാവുമ്പോൾ ഇതിൽ 3 ഡിഫറെൻറ്റ് കളർ ഫ്ലവർ അല്ല ഉണ്ടാവുക. ആദ്യം ഉണ്ടാവുന്ന ഫ്ലവർ വൈറ്റ് ആയിരിക്കും. പിന്നെ അത് 2 ദിവസം കഴിയുമ്പോൾ ഒരു റോസ് കളറിലേക്ക് കളർ ചേഞ്ച് ആവും. പിന്നത്തെ ദിവസം ആകുമ്പോഴത്തേക്ക് അതൊരു വയലറ്റ് ഷെയ്ഡിലേക്ക് മാറും. അങ്ങനെ പൂ വിരിയുമ്പോൾ, നിറയെ പൂ വിരിയുമ്പോൾ 3 കളറിലും പൂ നിറഞ്ഞു നിൽക്കുന്നതുകൊണ്ടാണ് ഇതിൽ 3 ഡിഫറെൻറ്റ് കളറിൽ പൂ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നത്.
നിറയെ പൂവിടും. അതുപോലെ ഈ പൂവിന് നല്ല വാസനയായിരിക്കും, ഭയങ്കര മണമാണ് ഈ നാടൻ സൺഡേ മണ്ടേക്ക്. ഈ നാടൻ സൺഡേ മണ്ടയുടെ ഇത്രയും വലിയ ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ഇതുണ്ടോ, ഇതിന്റെ വലിപ്പം, ഇത്രയും വലിപ്പമുള്ള പ്ലാന്റിന് വെറും 90 രൂപ മാത്രമേ ഉള്ളൂ. നെക്സ്റ്റ് ഇതാ ഇങ്ങനെ റോസപ്പൂ പോലെ ഉണ്ടാവുന്ന നന്ദ്യാർവട്ടാണ് കേട്ടോ. ഡബിൾ പെറ്റലായിട്ടുള്ള നന്ദ്യാർവട്ടാണ്. ഇതാണ് അതിന്റെ സൈസിന്റെ ഇത് പ്ലാന്റിന്റെ സൈസ് വരുന്നത്. ഇത് നാടൻ ചെടിയാണ് കേട്ടോ. ഇത് നിറയെ പൂവുണ്ടാവും. ഇതിന്റെ പ്രൈസ് വന്നിട്ട് വെറും 50 രൂപ മാത്രമേ ഉള്ളൂ. നമ്മൾ ഇത് ഒരുപാട് പ്ലാന്റ്സ് കാണിക്കുന്നുണ്ട്. അപ്പോൾ പ്ലാന്റ്സ് ആവശ്യമുള്ളവരെല്ലാവരും ഓർഡർ ചെയ്തോളൂ. നല്ല വിലക്കുറവിലാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലുള്ള എല്ലാ പ്ലാന്റ്സും. നെക്സ്റ്റ് നമുക്ക് ഒരു സിൽവർ നിക്കോഡിയാണ്. ഈ സിൽവർ നിക്കോഡിയയുടെ പ്രത്യേകത ഒരുപാട് വെള്ളം ആവശ്യമില്ല കേട്ടോ. ഇതിന് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. മഴക്കാലത്ത് പിടിച്ചൊക്കെ കിട്ടും. പക്ഷെ നിങ്ങൾ വെള്ളം ഒഴിക്കുമ്പോൾ ഒരുപാട് വെള്ളം കുത്തി വീഴുന്ന ഭാഗത്ത് ഈ ചെടി നടാൻ പറ്റില്ല. നമ്മളൊരു പോട്ടിൽ നട്ടിട്ട് വെള്ളം അധികം വീഴാത്ത ഭാഗത്തേക്ക് മാറ്റി വെക്കണം. ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് 70 രൂപ മാത്രമാണ്. ഇതിൽ നിറയെ ഒരു ലൈറ്റ് വയലറ്റ് കളറിലുള്ള ഒരു പൂവ് ഉണ്ടാവുന്നതായിരിക്കും കേട്ടോ. ഇതിൻ്റെ പേര് സിൽവർ നിക്കോഡിയ എന്നാണ്. സിൽവർ നിക്കോഡിയയിൽ നിറയെ ലൈറ്റ് വയലറ്റ് കളറിൽ പൂവിടുന്നതാണ് കേട്ടോ. അപ്പൊ അധികം വെള്ളം വീഴാത്ത ഭാഗത്ത് ഈ സിൽവർ നിക്കോഡിയ വയ്ക്കാൻ ശ്രദ്ധിക്കണം. നല്ല ഭംഗിയുള്ളൊരു പൂവാണ് ഇതിൻ്റെ. നല്ല ഒരുപാട് എൻക്വയറി വന്നിട്ടുള്ള പ്ലാന്റാണ് സിൽവർ നിക്കോഡിയ. ഇതിന് വെള്ളം ഒരുപാട് വേണ്ടാന്ന് മാത്രമേ ഉള്ളൂ, വേറെ ശ്രദ്ധിക്കാൻ വേറെ ഒന്നുമില്ല. ഒരുപാട് വെള്ളം ഒഴിച്ചാൽ അത് ചീഞ്ഞു പോകും അതിൻ്റെ ചുവട് ഭാഗം. അതുകൊണ്ട് ഒരല്പം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഇത്രയും പ്ലാന്റ്സ് ആണ് ഈ വീഡിയോയിൽ ഇന്ന് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എല്ലാവർക്കും പ്ലാന്റ്സ് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. UshusHomegarden subscribe ചെയ്യാത്തവർ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ നമ്മുടെ പ്ലാന്റ്സ് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. Thank you for watching UshusHomeGarden.